അധ്യാപകരോടാണ്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടും ഏറെ നേരം പണിയെടുക്കേണ്ടി വരുന്ന അധ്യാപകരോട്. ടീച്ചിങ് മാനുവൽ തയ്യാറാക്കണം, ടീച്ചിങ് not തയ്യാറാക്കണം, വർക്ക്ഷീറ്റുകൾ തയ്യാറാക്കണം, യൂണിറ്റ് എക്സാമിന്റെ ചോദ്യങ്ങൾ തയ്യാറാക്കണം, ടീച്ചിങ് എയ്ഡുകൾ നിർമ്മിക്കണം. ഇങ്ങനെ നൂറ് കൂട്ടം പ്രവർത്തനങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടും ഇപ്പോൾ അധ്യാപകർക്ക് ചെയ്യാനുണ്ട്. എന്നാൽ ഇതൊക്കെ ചെയ്യാൻ വളരെയധികം സമയവും ആലോചനയും നമുക്ക് ആവശ്യമാണ് താനും. ലോകത്തെല്ലായിടത്തും ജോലി സംബന്ധമായ പ്രഷറുകളും പ്രതിസന്ധികളും ഒക്കെയും ലഘൂകരിച്ചു കൊണ്ടിരിക്കുകയാണ് AI പ്ലാറ്റ്ഫോമുകൾ, ചാറ്റ് ബോട്ടുകൾ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ AIകൾ, ഒരുപാട് സോഫ്റ്റ്വെയറുകളും ആപ്പുകളും വെബ്സൈറ്റുകളും ഇതിനായി നമുക്കുണ്ട്. എങ്ങനെ ഒറ്റ ക്ലിക്കിൽ ഒരു നോട്ട് ഉണ്ടാക്കാം, എങ്ങനെ വളരെ ചുരുങ്ങിയ സമയത്തിൽ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കാം, ആകർഷകമായ വർക്ക് ഷീറ്റുകൾ ഉണ്ടാക്കാം, എക്സാം ചോദ്യങ്ങൾ ഉണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളെ സഹായിക്കുന്ന, അത് മലയാളത്തിലായിക്കോട്ടെ ഇംഗ്ലീഷിലായിക്കോട്ടെ ഏത് ഭാഷയിലും നമ്മളെ സഹായിക്കുന്ന ഒരുപാട് AI ടൂളുകളുണ്ട്. ആ ടൂളുകളൊക്കെയും പഠിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ നമുക്ക് നമ്മുടെ പണികളൊക്കെയും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതൊക്കെ നമുക്ക് പഠിച്ചാലോ? ഒരുപാട് സമയം കുത്തിയിരുന്ന് നോട്ട് എഴുതി, ആ നോട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ കൊണ്ടുപോയി ബോർഡിൽ എഴുതി, ആ ബോർഡിൽ നിന്ന് കുട്ടികൾ നോക്കി എഴുതി, എത്രമാത്രം സമയം നമുക്ക് നഷ്ടമല്ലേ? നമുക്ക് എഴുതേണ്ട നോട്ടുകൾ AI ഉണ്ടാക്കി തന്നാൽ എങ്ങനെ ഉണ്ടാവും? അതിനെ സഹായിക്കുന്ന 3 AI ടൂളുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗമ്മ AI. എങ്ങനെയാണ് ഗമ്മ AI ഉപയോഗിച്ച് നമുക്ക് നോട്ടുകൾ തയ്യാറാക്കാൻ നോക്കണ്ടേ? ആദ്യമായി നമുക്ക് ഗമ്മ AI എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് നമുക്ക് കിട്ടും. ഈ ഇന്റർഫേസിൽ സ്റ്റാർട്ട് ഫോർ ഫ്രീ എന്ന് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അതിൽ ലോഗിൻ ചെയ്യാൻ പറയും. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഏത് നോട്ടുകൾ വേണം തയ്യാറാക്കാം. അതിനൊറ്റ വഴിയുള്ളൂ, ക്രിയേറ്റ് ന്യൂ. ക്രിയേറ്റ് ന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 3 ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയുക. Paste in a text, generate, import file. അതായത് നമ്മുടെ കയ്യിൽ ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഇതിൽ പേസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ട് നിർമ്മിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, ജനറേറ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ജനറേറ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എന്താണോ വേണ്ടത്, അത് എന്താണോ വേണ്ടത് അതിന്റെ ഹെഡിങ് മാത്രം കൊടുക്കുക. ഞാനിവിടെ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ, ഇന്ത്യൻ സ്റ്റേറ്റ്സ് ആൻഡ് ക്യാപിറ്റൽ എന്ന് മാത്രം സെർച്ച് ചെയ്ത് ജനറേറ്റ് ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. നമുക്ക് കാണാം നോട്ടുകൾ ജനറേറ്റ് ചെയ്ത് വരുന്നത് കണ്ടില്ലേ? ശേഷം ഇങ്ങനെ നമുക്ക് നോട്ടുകൾ ജനറേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആകർഷകമായിട്ടുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സുകൾ അതിലുണ്ട്. ആ ടെംപ്ലേറ്റ്സുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ചെയ്ത് ജനറേറ്റ് കൊടുക്കാം.
ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള നോട്ട് ഇവിടെ ജനറേറ്റ് ചെയ്തിട്ട് വരുന്ന കാണാം. ഓക്കെ, വെറും ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് നമുക്ക് ഒരു നോട്ട് ഉണ്ടാക്കാൻ ആവശ്യമായ സമയം. ഇതാ ആകർഷകമായിട്ടുള്ള നമ്മുടെ നോട്ടുകൾ വരുന്നു. 28 സ്റ്റേറ്റ്സ്, 8 യൂണിയൻ ടെറിട്ടറീസ്, ക്യാപിറ്റൽസ്, ഓരോ സ്റ്റേറ്റിന്റെയും ക്യാപിറ്റൽസ്, അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഒക്കെ അടങ്ങിയിട്ടുള്ള നോട്ടുകൾ ഇതാ നമുക്ക് ജനറേറ്റ് ചെയ്തിരുന്നു. ഇതേ സാധനം മലയാളത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ നമുക്ക് ഈ നോട്ടുകൾ ലഭിക്കും എന്നതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. ഏത് ഭാഷയിലാണോ നമ്മൾ എഴുതി കൊടുക്കുന്നത് ആ ഭാഷയിൽ നമുക്ക് ഇതിന്റെ നോട്ടുകൾ ലഭിക്കും. ഇതുപോലെ തന്നെ മറ്റൊരു not making ആപ്പാണ് പോപ്പ് AI. Pop AI നമുക്ക് സെർച്ച് ചെയ്ത് കൊടുത്താൽ മുകളിൽ തന്നെ വരും പോപ്പ് AI. അതിൽ നമുക്ക് ഇതുപോലെ ഏത് പിന്നെ ഇതാണോ വേണ്ടത്, ഏത് ടോപ്പിക്കാണോ വേണ്ടത് ആ ടോപ്പിക് അടിക്കാൻ നമുക്ക് മഹാത്മാഗാന്ധി എന്ന് സെർച്ച് ചെയ്താൽ എന്ത് ചെയ്യാം, മഹാത്മാഗാന്ധിയുടെ നോട്ട് ലഭിക്കും. നമുക്ക് പിന്നെ ഫുഡ് ചെയിനെ കുറിച്ചാണ് വേണ്ടെങ്കിൽ ഫുഡ് ചെയിനെ നോട്ട്സ് ലഭിക്കും. നമുക്ക് ഏത് ടോപ്പിക്കാണോ വേണ്ടത് ആ ടോപ്പിക്കിൽ നമുക്ക് ഇതിൽ നിന്ന് നോട്ട് തയ്യാറാക്കാം. അതുപോലെ തന്നെ മറ്റൊരു ആപ്പാണ് സ്ലൈഡ്സ്കോ. ഇങ്ങനെ ഒരുപാട് ആപ്പുകൾ AI ഉപയോഗിച്ച് നമുക്ക് ടീച്ചിങ്ങിനെ എളുപ്പമാക്കാം. കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക.